ഇന്നത്തേത് ഒരു സെയിൽ വീഡിയോ ആണ്. ഇന്നലെ ഞാനൊരു സെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലുള്ള ഏകദേശം പ്ലാന്റ്സ് ഒക്കെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയി പോയിട്ടോ. അപ്പോൾ പുതിയതായി ഓർഡർ ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതാ കുറച്ച് പ്ലാന്റ്സുകളുണ്ട്. ഏതെങ്കിലും വേണമെങ്കിൽ വേഗം വേഗം അയക്കാം കേട്ടോ. ആദ്യത്തെ വെറൈറ്റി ഇതാണ്. ഇതൊക്കെ ഒരു വൈറ്റ് ബോട്ടിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള തൈകളാണ് കൊടുക്കാനുള്ളത്. 3 ലീഫ് 4 ലീഫ് ഈ ഒരു സ്റ്റേജാണ് കേട്ടോ പ്ലാന്റ്. സൈസ് കറക്റ്റായിട്ട് കണ്ടിട്ട് നിങ്ങൾ ഓർഡർ തരണേ. 70 രൂപയാണ് സിംഗിൾ ഷൂട്ട് റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേഗം വേഗം ഓർഡർ ആക്കുക കേട്ടോ. ഇന്നലെയൊക്കെ ബിഗോണിയയ്ക്ക് അത്രയും ടൈറ്റായിപ്പോയി, കൊടുക്കാനില്ലായിരുന്നു. പിന്നെ കുറേ പേര് പ്ലാന്റ്സ് കിട്ടാതെ മാറ്റി വെക്കാനൊക്കെ പറഞ്ഞു പുതിയതുണ്ടായാലും. പക്ഷേ അങ്ങനെ നമുക്ക് വെക്കാൻ കഴിയില്ല. നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് വേഗം വേഗം നമുക്ക് ഓർഡർ തരാം കേട്ടോ. ഈ ഒരു വെറൈറ്റി ഇതാ 70 രൂപയാണ്. ഒരു 4 ലീഫ് 5 ലീഫൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ മദർ പ്ലാന്റ് ഉണ്ട്. മദർ പ്ലാന്റ് 160 ആണ് വരുന്നത്. മാക്സിമം നിങ്ങൾ വീഡിയോ കണ്ടിട്ട് മാത്രം എനിക്ക് ഓർഡർ തരിക. പ്ലാന്റിൻ്റെ സൈസും റേറ്റും ഒക്കെ ഓക്കെ ആവുന്നവർ മാത്രം കേട്ടോ. ഈ ഒരു പ്ലാന്റ് 70 റുപ്പീസിനാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതൊക്കെ വളരെ കുറച്ച് പ്ലാന്റേ ഉള്ളൂ. ആദ്യം ആദ്യം ഓർഡർ തരിക, പേയ്മെൻറ്റും കൂടെ കൺഫേം ചെയ്യുക കേട്ടോ. അപ്പോഴേ നമുക്ക് പ്ലാന്റ് മാറ്റി വെക്കാൻ പറ്റുള്ളൂ. ഈ ഒരു പ്ലാന്റൊക്കെ 70 രൂപയ്ക്കാട്ടോ കൊടുക്കുന്നത്. ഇതൊക്കെ ഇങ്ങനെ ബുഷിയായിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല വൈറ്റ് ബോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ സൂപ്പറായിരിക്കും കേട്ടോ. അടുത്ത പ്ലാന്റ് വരുന്നത് റെഡ് വാലൻറ്റൈൻ്റെ പ്ലാന്റാണേ. റെഡ് വാലൻറ്റൈൻ്റെ പ്ലാന്റിൻ്റെ ലീഫ് കണ്ടില്ലേ, നല്ല റെഡ് കളറ് നന്നായിട്ട് ലീഫിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ്, നല്ല ബുഷിയായി വരുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ കുറച്ച് തൈകളേ ഉള്ളൂ. ഈ ഒരു സൈസിലുള്ള തൈയാണ് കേട്ടോ കൊടുക്കുന്നത്. 140 റേറ്റ് വരുന്നത്. ഈ ഒരു സൈസ് 100 രൂപ കേട്ടോ. രണ്ടും തൈകളുടെ സൈസൊക്കെ നോക്കിയിട്ട് ഓർഡർ തരണേ. ഈ റേറ്റ് 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. സോറി, ഈ ഒരു സൈസിലുള്ളത് 100 രൂപയ്ക്കും ഈ ഒരു സൈസൊക്കെ 140 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നൊരു വെറൈറ്റിയാണേ. ഇത് സെയിം പ്ലാന്റ് തന്നെയാണ്, പക്ഷേ ലീഫിലേക്ക് കളറൊക്കെ കയറി വരുന്നേ ഉള്ളൂ കേട്ടോ. 5-6 ലീഫൊക്കെ ഉള്ളത് 140 രൂപ കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് റെഡ് എമറാൾഡിൻ്റെ പ്ലാന്റാണ്. ഇതും വളരെ കുറച്ചേ ഉള്ളൂ. 160 റുപ്പീസാണ് റേറ്റ് വരുന്നത്. 4 ലീഫാണ്. അടുത്തത് ഒരു കലാത്തിയാണ്. ഇതൊക്കെ വെറും 40 രൂപയ്ക്കാട്ടോ കൊടുക്കുന്നത് സിംഗിൾ ഷൂട്ട്. ഇതൊക്കെ നമുക്ക് പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ വേഗം ബുഷിയായിട്ട് വരുന്ന ഒരു നോർമൽ വെറൈറ്റിയാണേ. കലാത്തിയൊക്കെ പിടിച്ച് കിട്ടാത്തവർക്ക് ഈസി ആയിട്ട് പിടിപ്പിക്കാൻ പറ്റിയ വെറൈറ്റികളാട്ടോ. അടുത്ത CC plant ആണ്. CC plant green CC ആണ്. ഇതിൽ വലിയ ഷൂട്ടൊക്കെ 60 രൂപയ്ക്ക് കിട്ടോ സിംഗിൾ ഷൂട്ട്. ചെറിയ ഷൂട്ടാണെങ്കിൽ 40 രൂപ.
ബ്ലാക്ക് CC ആണെങ്കിൽ സിംഗിൾ ഷൂട്ട് 70 രൂപ. ഇതിൻ്റെയൊക്കെ ബുഷി പോട്ടും അവൈലബിൾ ആണ് കേട്ടോ. ബ്ലാക്ക് CC അതുപോലെ തന്നെ ഗ്രീൻ CCൻ്റെയും ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യണേ. അടുത്തൊരു കലാത്തിയ വെറൈറ്റിയാണ്. കലാത്തിയേൻ്റെതാ ഈ ഒരു വെറൈറ്റി. ഇത് ഒരുപാട് പേര് കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ചോദിച്ചു, അവർക്കൊന്നും കിട്ടിയില്ല. ആർക്കെങ്കിലും വേണമെങ്കിൽ വേഗം ഓർഡർ ചെയ്യുക. അപ്പോൾ കുറച്ചധികം പ്ലാന്റുകൾ നമുക്ക് സെറ്റായി വന്നിട്ടുണ്ട്. സിംഗിൾ ഷൂട്ട് റേറ്റ് വരുന്നത് 70 രൂപയുള്ളൂ കേട്ടോ. നല്ല പോട്ടിൽ ബുഷിയായി വരുന്ന വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള തൈകളാണ് കേട്ടോ അയച്ചു തരിക. അടുത്തത് റാറ്റിൽ സ്നേക്ക് കലാത്തിയാണ്. ഇതിൻ്റെയും കുറച്ച് തൈകൾ ഇപ്പോൾ സ്റ്റോക്കിലുണ്ട്. സിംഗിൾ ഷൂട്ട് 80 റുപ്പീസാണ്. ബുഷി പോട്ട് വേണ്ടവർക്ക് അവൈലബിൾ ആണ്. ബുഷി പോട്ടിൻ്റെ ഒന്നും റേറ്റ് പറയാത്ത എന്താ വെച്ചാൽ ഓരോ പോട്ടും ഓരോ സൈസാണ്. അപ്പോൾ കുറേ പേര് നമ്മളോട് കമൻറ്റിൽ ഫുൾ പോട്ടിൻ്റെ റേറ്റ് ചോദിക്കാറുണ്ട്. ഫുൾ പോട്ടിൻ്റെ റേറ്റ് അങ്ങനെ പറയാത്തതിൻ്റെ കാരണം അതാണ്, നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഓരോ സൈസിലുള്ള പോട്ടും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഏതാന്ന് കറക്റ്റ് നോക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ റേറ്റ് ചോദിക്കുന്ന മാക്സിമം വാട്സാപ്പ് വഴി ചോദിക്കുക കേട്ടോ. പല പോട്ടിൻ്റെയും പിക്ക് ചിലപ്പോൾ അയച്ചു തരാനുണ്ടാവും. നിങ്ങൾക്ക് ഏതാ റേറ്റ് ഓക്കെ ആവുമെന്ന് വെച്ചാൽ അത് എടുക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ ഉള്ളതൊന്ന് ശ്രദ്ധിക്കുക. റേറ്റ് മാക്സിമം വാട്സപ്പ് വഴി ചോദിക്കുക. ഈ ഒരു കലാത്തിയൊക്കെ ഇതാ അത്രയും വലിയ ഷൂട്ടാണ് കേട്ടോ. വെറും 70 റുപ്പീസിനാണ് കൊടുക്കുന്നത്. ഈ സെയിം പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ആർക്കെങ്കിലും വേണമെങ്കിൽ വേഗം വേഗം കോൺടാക്ട് ചെയ്യണേ. പ്ലാന്റ് മാറ്റി വെക്കാൻ പറഞ്ഞിട്ട് ആരും ക്യാൻസൽ ചെയ്യരുതേ ദയവ് ചെയ്തിട്ട്. കാരണം ഒരുപാട് ഓർഡേഴ്സ് അങ്ങനെ നമുക്ക് മിസ്സായി പോവാറുണ്ട്. പ്ലാന്റ് മാറ്റി വെക്കാൻ പറഞ്ഞാൽ പിന്നെ ഒരു അഡ്രസ്സ് ഉണ്ടാവാറില്ല. അപ്പം മാക്സിമം അത് ചെയ്യുന്ന കുറച്ചിട്ടുണ്ട്. എന്നാൽ പോലും ഇപ്പോഴും ഇടയ്ക്കൊക്കെ ഓരോന്ന് വരാറുണ്ട്. കാരണം നമ്മുടെ കയ്യിൽ വളരെ കുറച്ച് പ്ലാന്റ്സേ ഉണ്ടാവാറുള്ളൂ. വീട്ടിൽ തന്നെ ചെയ്തെടുക്കുന്ന ആയതുകൊണ്ട് അതിനൊരു ലിമിറ്റ് ഉണ്ട്. അപ്പോൾ അത് തന്നെ വെറുതെ ഓർഡർ ക്യാൻസലായി പോവാണ്. ഈ ഒരു കലാത്തിയൊക്കെ സിമ്പിളായിട്ട് ബുഷിയായി വളരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അധികം ഒരു കെയറേ വേണ്ട, പെട്ടെന്ന് ഷൂട്ട് വന്ന് ബുഷിയാവും. അതിൻ്റെ സിംഗിൾ ഷൂട്ട് 50 രൂപയും. ഇതൊക്കെ അത്യാവശ്യം ബുഷിയായ പോട്ടാണ്, പ്ലാന്റാണ്. ഒരുപാട് തൈകളുണ്ട്. ഈ ഒരു സൈസ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതെല്ലാവർക്കും അറിയാം. എപ്പോൾ വീഡിയോ ഇട്ടാലും നമുക്ക് മാക്സിമം ഓർഡർ വരുന്നൊരു വെറൈറ്റിയാണ്. അത്രയും ഭംഗിയാണ് കേട്ടോ അതിങ്ങനെ ബുഷിയായി നിൽക്കുന്നത് കാണാൻ. അടുത്ത പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ്. പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 70 രൂപയ്ക്കാട്ടോ കൊടുക്കുന്നത്. ഈ ഒരു ഗ്രാസ് പ്ലാന്റ് ഇത്രയും ബുഷിയായ പ്ലാന്റ് ആണ് കേട്ടോ 40 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇതൊരു സിംഗിൾ ഷൂട്ടല്ല, കുറേ ഷൂട്ടുകളുണ്ട്. അടുത്തത് ലില്ലി വെറൈറ്റിയാണ്. ഈ ഒരു ഫ്ലവറാണ് കേട്ടോ ഉണ്ടാവുക. 180 രൂപയാണ്. കുറച്ച് തൈകളേ ഉള്ളൂ കേട്ടോ, ഒരു 5-6 തൈകളൊക്കെ ഇനി കൊടുക്കാനുള്ളേ. ഇന്നലെ ഒരു വീഡിയോ ഇട്ടതുകൊണ്ട് കുറേ തൈകൾ നമുക്ക് പോയി. ഇത് ബാമ്പുവിൻ്റെ ഇത്രയും ബുഷിയായ പ്ലാന്റ് നമ്മൾ വെറും 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു ഗ്രാസ് പ്ലാന്റ് ആണ്. നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. സിംഗിൾ ഷൂട്ട് 30 ആണ്. ബുഷി പോട്ട് വേണ്ടവർക്ക് ഷൂട്ടിനനുസരിച്ച് റേറ്റ് വ്യത്യാസം ഉണ്ടാവും, അതുകൊണ്ടാണ് കേട്ടോ പറയാത്തത്. ഈ ഒരു പ്ലാന്റ് 30 രൂപയാണ് സിംഗിള്.
ഈ ഒരു പിങ്ക് സിങ്കോണിയം ഈ ഒരു സൈസ് 30 രൂപയ്ക്കാട്ടോ കൊടുക്കുന്നത്. സിങ്കോണിയൊക്കെ ബുഷിയായി വന്ന അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. ഇത് പീസ് ലില്ലീൻ്റെ ഈ ഒരു സൈസ് 50 രൂപയുള്ളൂ കേട്ടോ. അടുത്തത് വൈറ്റ് ബാമ്പു ആണ്. ഈ ഒരു സൈസ് 30 രൂപ. ഇത് നോർമൽ ബാമ്പു, സിംഗിൾ ഷൂട്ട് 10. അടുത്തത് ഈ ഒരു ഡിഫൻ ബാച്ചിയ വെറൈറ്റിയാണ്. ഇതും ബുഷിയായി വന്നാൽ നല്ലൊരു അട്രാക്റ്റീവായ പ്ലാന്റ് ആണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ ഫുൾ പോട്ട് വേണ്ടവർക്ക് 80 രൂപ. സിംഗിൾ പ്ലാന്റ് 30 രൂപ കേട്ടോ. 2-3 ഷൂട്ട് വന്നിട്ടുള്ള പ്ലാന്റ് ആണ് ഉണ്ടാവുക. അടുത്തത് ഗാർലിക് വൈൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള തൈകളാണ് 30 രൂപ കേട്ടോ. ക്രീപ്പർ പ്ലാന്റ് ആണ്. അടുത്തത് ഈ ഒരു കലാത്തിയാണ്. ഇതിന് സിംഗിൾ ഷൂട്ട് 60 രൂപ കേട്ടോ. ഇതൊക്കെ ബുഷിയായി വന്ന അടിപൊളി വെറൈറ്റിയാണ്. ഓക്കെ.